ഈ വെള്ളം പോലും തരാണ്ട് ആൾക്കാർ കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുക. അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് മോഹൻലാൽ പോയി പട്ടാള വേഷത്തിൽ എന്തിനങ്ങനെയൊക്കെ ഒരു പ്രഹസനം? ആൾക്കാരുടെ ശ്രദ്ധ അങ്ങോട്ടല്ലേ. ഞാൻ ഇത്ര കൊടുത്ത് അത് വളരെ മോശം.
പോസ്റ്റ് ഇടുന്നത്.
നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അത് വളരെ മാന്യമായിട്ട് സഹായിക്കണം, അല്ലാണ്ട് ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആകരുത്. അത് തെറ്റായ നടപടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെനിക്ക് തോന്നണില്ല. കാരണം സുരേഷ് ഗോപിയൊക്കെ കേരളത്തിലുള്ളപ്പോൾ അയാൾ വഴി അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടാവും.
Namaskaram Kerala. Wayanad ദുരന്തക്കടലായിരുന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എവിടെയായിരുന്നു? എന്തുകൊണ്ട് പ്രധാനമന്ത്രി വയനാട്ടിലേക്കൊരു സന്ദർശനം നടത്തിയില്ല? എന്തുകൊണ്ട് വേണ്ടത്ര നടപടിക്രമങ്ങൾ വയനാട്ടിലേക്ക് പ്രധാനമന്ത്രി ചെയ്തില്ല? എന്നിവയെല്ലാം ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ് ജനങ്ങളുടെ മനസ്സിൽ. ഈ ചോദ്യചിഹ്നത്തിനുള്ള ഉത്തരമായി നമുക്കിവിടുത്തെ ജനങ്ങളോട് അവരുടെ അഭിപ്രായം ചോദിച്ചു മനസ്സിലാക്കാം. ചേട്ടാ, നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഇപ്പോൾ wayanad ഉരുൾപൊട്ടി ആ ഒരു ദുരന്ത മേഖലയിലേക്ക് വരികയോ ഒന്നും സന്ദർശനം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു, ഗുരുവായൂർ വെച്ച് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം. അതിന് പങ്കെടുക്കുകയും ആശീർവദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ദുരന്ത മുഖത്തിന് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് narendra modi വരേണ്ട അത്യാവശ്യമല്ലായിരുന്നോ?
അത് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷൻ കൂടുതലായിരിക്കും. അപ്പോൾ അവിടുത്തെ സാധാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവിടെ ആൾക്കാരെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അത് തടസ്സമാവും. അത് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമന്ത്രി മറ്റുള്ളവർ പഞ്ഞവട്ടല്ല പ്രധാനമന്ത്രി. അവരുടെ പ്രൊട്ടക്ഷൻ അവരുടെ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ സുരേഷ് ഗോപി അവിടെ വന്നിട്ട് തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. നമ്മൾ വ്യക്തികൾ അവരുടെ ഇത് ശരിയാണ്, പക്ഷേ ആ പുള്ളി അവിടെ ഇരുന്നും കാണാം. പണ്ടത്തെ കാലമല്ല, ഇപ്പം നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ട് ഇവിടെ എന്ത് നടക്കണത് TV-യിലുള്ളതൊക്കെ അവർക്ക് കാണാം. അല്ലാണ്ട്
അല്ല, ഒരു കഴിഞ്ഞ വട്ടമൊക്കെ പ്രളയം വന്നപ്പോഴത്തേക്കും നമ്മൾ ഹെലികോപ്റ്ററിലൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൺലൈനിൽ നമുക്കെല്ലാം കിട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി വരുമ്പോഴേക്കും ആ രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ തടസ്സം നേരിടും. അതുകൊണ്ടാണ് പുള്ളി വരാത്തത്. അപ്പം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ
അപ്പോൾ ഒന്ന് ഇവിടെ
കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നൊരു സഹായം ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നൊരു ഇതുണ്ട്. അത് ഇപ്പം
അത് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനുണ്ടായ പ്രശ്നങ്ങൾ ഇവിടെ ജനങ്ങളുടെ മനസ്സിൽ കിടക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം, അതായത് വെള്ളം കൊണ്ടുകൊണ്ട് ആൾക്കാർ അതുപോലും തരാണ്ട് നടന്നു വെച്ച സമയമുണ്ട്. ഒരു ഗുളിക എനിക്ക്, ഞാൻ അതിൻ്റെ അകത്ത് പെട്ട ആളാണ്. ഞാൻ ഇന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ഈ വെള്ളം പോലും തരാണ്ട് ആൾക്കാർ കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുക. അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ജനങ്ങളിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഇതിന് വേണ്ടി സംഭരിക്കുന്ന സാധനങ്ങൾ ജനങ്ങളുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കേണ്ടത്. കുറേയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അത് ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വിഷയങ്ങളുണ്ടായി. പിന്നെ അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് മുതൽ കൊണ്ടുപോയിട്ടുണ്ട്.
അല്ല, കേന്ദ്രം ഒരു മുന്നറിയിപ്പ് നേരത്തെ wayanad മേഖലയിൽ കൊടുത്തിട്ടുണ്ട് എന്നൊരു ഇതുണ്ടായിരുന്നു. അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു wayanad മേഖലയിൽ ഇതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്ന ദിവസങ്ങളിൽ അവിടെ ഉരുൾപൊട്ടുമെന്നൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അനാസ്ഥ കാരണമാണോ കേന്ദ്രത്തിൽ നിന്ന്
ആ കേന്ദ്രത്തിൽ നിന്ന് തരാത്ത അതും ഇതുമായിട്ടൊരു ബന്ധമില്ല. ഇത് എല്ലാ സമയത്തും അവർ അലർട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ആഗസ്റ്റ് 15 വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം സെക്യൂരിറ്റി ടൈറ്റാക്കും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അവർ കൊടുക്കില്ലെന്നൊന്നും പറയാനില്ല. അവിടെ ഒരു മന്ത്രി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജോർജ് കുര്യൻ എന്ന് പറഞ്ഞൊരു മന്ത്രി, അവിടെ ഒരു ബഹളവും ഇല്ല, മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതാ വേണ്ടത്. ഇപ്പം മോഹൻലാൽ പോയി പട്ടാള വേഷത്തിൽ എന്തിനാ അങ്ങനെയൊക്കെ ഒരു പ്രഹസനം? ആൾക്കാരുടെ ശ്രദ്ധ അങ്ങോട്ടല്ലേ പോകുന്നത്.
പ്രൊമോഷന് വേണ്ടിയുള്ള
എന്തും ആയിക്കോട്ടെ, അതിപ്പോൾ പൈസ കൊടുക്കുന്നുണ്ട് ഒരുപാട് പേര്, സിനിമാ നടന്മാരും അല്ലാത്തവരൊക്കെ ഈ സഹായ നിധിയിലേക്ക് കൊടുക്കണം നല്ല കാര്യം. പക്ഷേ ചെയ്യുമ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടില്ലേ, ഞാൻ ഇത്ര കൊടുത്ത്, അത് വളരെ മോശം.
പോസ്റ്റ് ഇടുന്നത്
നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അത് വളരെ മാന്യമായിട്ട് സഹായിക്കണം, അല്ലാണ്ട് ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആകരുത്. അത് തെറ്റായ നടപടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്ര കൊടുത്ത് മറ്റവർ അത്ര കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു ഇതിലേക്ക് പോകരുത്.
അത്ര കൊടുത്തു.
നമ്മൾ കൊടുക്കുന്നത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്. നമ്മൾ നല്ല മനസ്സോടെ കൊടുക്കുകയെങ്കിൽ പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടി വേറെ എന്തെല്ലാം പ്രശ്നമുണ്ട്. ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഇപ്പം എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നുന്നത് മോഹൻലാൽ ചെയ്ത പണിയാണ്. പട്ടാള യൂണിഫോമിൽ അദ്ദേഹത്തിന് ഇതുള്ളതായിരിക്കാം, പക്ഷെ അത് ആ സമയത്ത് ഒരു ഇതായിട്ട് കാണരുത്. മനുഷ്യനായിട്ട് മനുഷ്യരെ കാണുക, മനസ്സിലായി? ആ സമയത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ഇതിനുമായിട്ട് രക്ഷാപ്രവർത്തനത്തിൽ നിൽക്കുന്നവർ പോലും ഇതിലേക്ക് ശ്രദ്ധ പോകണം, മാധ്യമങ്ങൾ ഇല്ലേ? അപ്പോൾ അതല്ല വേണ്ടത്. ജോർജ് കുര്യൻ ഒരു മാതൃകയാണ്. അദ്ദേഹത്തിനെ പോലെ ആയിരിക്കണം മറ്റുള്ളവർ. മന്ത്രി ആയാലും സിനിമാ നടന്മാരായാലും അദ്ദേഹം ചെയ്തിട്ട് ആരെങ്കിലും അറിയുന്നുണ്ട്? ഇല്ല. പുള്ളി സൈലൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട, അതാണ് ശരിയായ മാർഗം. പിന്നെ ഒരാൾക്ക് സഹായിച്ചെന്നുകൊണ്ട് അത് ലോകം മുഴുവനും പബ്ലിസിറ്റി ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ റോട്ടിൽ പോയി എന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ കൊടുത്ത്, ഇത് വളരെ മോശമായ ടെൻഡൻസിയാണ്. എല്ലാവരും ഞാൻ ഇത്ര കൊടുത്തു എന്നിട്ട് അത് ഫേസ്ബുക്കിലിടുക, അതൊക്കെ ശരിയല്ല. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ നമുക്കുണ്ടായ ഒരു അവിടുത്തെ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇത് ഇട്ടിട്ടുണ്ട്. അത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സഹായിക്കണം. ഇപ്പോൾ ഈ കൊറോണ വന്ന് നമുക്ക് പറ്റുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ട് കിറ്റൊക്കെ കൊടുത്ത്, അത് പാർട്ടിയുടെയോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലല്ല, നമ്മൾ വ്യക്തികളുടെ ആരും ഇത് ചെയ്യേണ്ട കാര്യമില്ല, അത് നമ്മുടെ ഇഷ്ടമാണ്, അതങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് ജോർജ് കുര്യനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു, അദ്ദേഹത്തിനെ ആദ്യമായിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത് പോലും എന്നാൽ പോലും നല്ലൊരു പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ പോലെയുള്ളവരാണ് നമുക്ക് നാടിന് ആവശ്യം. അല്ലാണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ 5 കോടി കൊടുത്ത് 10 ലക്ഷം കൊടുത്ത് അതൊക്കെ വെറും പ്രഹസനമെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്.
പ്രഹസനം മാത്രമാണ്.
മനസ്സിലാവുണ്ടോ? അത് ചെയ്യുന്നത് തെറ്റാണ്. ജോർജ് കുര്യനെ പോലെ സൈലൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. കാരണം നമ്മുടെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, മനസ്സിലായോ? ഇത്ര ജനങ്ങൾ മരിച്ച നമ്മുടെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ജനം ഒരുമിച്ച് ഇങ്ങനെ ഒരു ഇതായിട്ട് പോകുന്നത്. അപ്പോൾ അവരെ എങ്ങനെ സഹായിക്കാം, നല്ല രീതിയിൽ സഹായിക്കാം, അതാ വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ എല്ലാവരും സിനിമ ഇപ്പോൾ തമിഴിലായാലും അവരൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി അത് നിൽക്കുമ്പോൾ അവർ ചെയ്തതിൻ്റെ ആ ഇത് പോയി. കാരണം അത് തെറ്റാണ്, അത് ചെയ്യരുത്. ജോർജ് കുര്യൻ സാറിനെ പോലെ ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ ഇലക്ഷനാണ് ഞാൻ അറിയുന്നത്. ആ സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെ ആയിരിക്കണം, സൈലൻ്റ് ആയിരിക്കണം. അവിടെ പോയി മുഖ്യമന്ത്രി പോയി, പ്രധാനമന്ത്രി പോയി, രാഹുൽ ഗാന്ധി വന്ന്, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വന്ന്, ഇവരൊക്കെ വരുമ്പോൾ അതിൻ്റെ ആ ഇവിടെ ബ്ലോക്കാകുമെന്ന് മനസ്സിലായ ജനം അവരുടെ നേരെ ആയിരിക്കും ശ്രദ്ധ. അതല്ല വേണ്ടത്. നമ്മൾക്ക് ആ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഇവർ വന്നില്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ നടക്കും. അല്ലാണ്ട് എന്തെല്ലാം സഹായം ചെയ്യാം, ഇല്ലേ? അതാണ് നേരായ വഴി. അല്ലാണ്ട് ഇങ്ങനെ വളഞ്ഞ വഴിക്ക് പബ്ലിസിറ്റി കാണിക്കണത് തെറ്റാണ്. അത് പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെ എല്ലാവരും ആദരിക്കുന്ന ഒരു നടൻ ഇങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാൻ തുറന്നു പറയുന്നത് അത് തെറ്റാണ്. കാരണം പട്ടാള യൂണിഫോം ഇട്ടുകൊണ്ട് അവിടെ പോയി കാണിക്കുമ്പോൾ പുള്ളിക്ക് ചിലപ്പോൾ ശരിയായിട്ട് തോന്നും, പക്ഷേ അത് മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ മോശക്കാരനാണ്.
വളരെ മോശം.
കാരണം ഇതാണ്, ഒരു സിനിമാ നടനെ എല്ലാവരും ആദരിക്കുന്ന ആളാണ്. അദ്ദേഹം പോയൊരു സഹായത്തിന് പോയിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. മോഹൻലാലിനെ അറിയാത്ത കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം കേരളത്തിൽ, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രഗത്ഭനായ ഒരു വ്യക്തി അങ്ങനെ ചെയ്യരുത്, തെറ്റാണ്. പക്ഷേ ഈ ജോർജ് കുര്യൻ സാറിൻ്റെ ഇത് എടുത്ത് ഞാൻ പറഞ്ഞ അതേപോലെ ആയിരിക്കണം പ്രവർത്തനം. ആൾക്കാർക്ക് നല്ലത് ചെയ്യണം, പക്ഷേ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ആകരുത്. അത് സിനിമാ ഫീൽഡിലായാലും രാഷ്ട്രീയ ഫീൽഡിലായാലും.
ശരി.
ഇപ്പം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ഇതായിരിക്കും, സെക്യൂരിറ്റി ആയിരിക്കും, ഇല്ലേ? അപ്പോൾ അത് മറ്റുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അത് തെറ്റാണ്, അത് നടപടി തെറ്റാണ്. നമ്മൾ അല്ലാണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ നടത്താം. ഇപ്പൊക്കെ ഓൺലൈനിൽ എല്ലാം കിട്ടുന്നതാണ്.
പ്രധാനമന്ത്രിക്കായാലും മുഖ്യമന്ത്രിക്കായാലും ഓൺലൈനായിട്ട് സൗകര്യം.
പിന്നെ സുഖമായിട്ട് ചെയ്യണമുണ്ട് പലരും. ഇപ്പോൾ പ്രധാനമന്ത്രി മിക്കപ്പോഴും അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, മാധ്യമ റിപ്പോർട്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണല്ലോ അമിത്ഷാ പറഞ്ഞത് ഇങ്ങനെ മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തു. അപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ആകരുതെന്ന് മാത്രം.
ചേട്ടാ, wayanad ഇപ്പം ഒരു ദുരന്തം നടന്നു. അപ്പം നമ്മുടെ പ്രധാനമന്ത്രി narendra modi വയനാട്ടിലേക്കൊന്ന് വരികയോ ആ ദുരന്തമായ പ്രദേശത്തെ ഒന്ന് സന്ദർശിക്കുകയോ ചെയ്തില്ല. മറിച്ച് ഈ കഴിഞ്ഞതിൻ്റെ കുറച്ച് നാൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് വേണ്ടി ഗുരുവായൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദുരന്തത്തിന് വരാതെ മറ്റേ ആഘോഷങ്ങൾക്കൊക്കെ വന്ന് പോകുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ നമുക്ക് കാണാൻ പറ്റുമോ?
അതൊരു രാഷ്ട്രീയ കളികളല്ലേ. പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് വന്നു എന്ന് പറഞ്ഞാൽ അത് കുറേ ആളുകളെയൊക്കെ ആകർഷിക്കുകയും കുറേ ആളുകളുടെ വോട്ടുകൾ മേടിക്കുകയൊക്കെ ചെയ്യാം. ഇത് പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെയുള്ള ദുരന്ത സ്ഥലങ്ങളിലൊന്നും പോകാറില്ല, ഉണ്ടോ? ഇല്ല. അപ്പോൾ അതുപോലെയാണ് അയാൾ വരാതിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ നമുക്ക് അയാൾ തരണം.
കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായം നമുക്ക് വന്നിട്ടില്ല ഇതുവരെ എന്നാണ്.
അത് അതിൻ്റേതായ മന്ത്രിസഭ കൂടണം, അതിൻ്റെ കമ്മിറ്റി വിളിച്ചു കൂട്ടണം, എന്നിട്ടേ ഒരു എമൗണ്ട് പ്രഖ്യാപിക്കുള്ളൂ. അപ്പോഴേക്കും ഇവിടുത്തെ ആളുകളുടെയൊക്കെ ലോക്കൽ ഫണ്ടുകളൊക്കെ ചെന്നിട്ടുണ്ടാവും. പ്രധാനമന്ത്രിയുടെ ഫണ്ട് വരണം തീർച്ചയായിട്ടും, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ദുരന്തത്തെ പറ്റി ഒന്ന് അറിയോ, ഒന്ന് എന്തെങ്കിലും ഒന്ന് തിരക്കോ ഒന്നും ചെയ്യാത്തൊരു പ്രധാനമന്ത്രിയായിട്ട് തോന്നുന്നുണ്ടോ ചേട്ടന്?
അതെനിക്ക് തോന്നണില്ല. കാരണം സുരേഷ് ഗോപിയൊക്കെ കേരളത്തിലുള്ളപ്പോൾ അയാൾ വഴി അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അയാൾ ഒന്നവിടെ വരേണ്ടതായിരുന്നു.
കാരണം അത്ര ദുരന്തമുഖമാണല്ലോ.
അതെ,
ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നു, സോണിയാഗാന്ധി വന്നു. അപ്പൊ ഒന്ന് പ്രധാനമന്ത്രിയായിട്ടൊന്ന് വന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് തിരക്കിയിട്ടൊക്കെ പോയി ചെയ്യേണ്ടിയല്ലായിരുന്നു.
അത് ഒരുപാട് സുരക്ഷാ കാരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് വന്ന് എത്ര മാസത്തെ അറേഞ്ച്മെൻറ്റ്സാണ് അവിടെ ചെയ്തിരുന്നത്. അതുപോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അയാൾ വരാത്തത്. അല്ലാതെ അയാളെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ഏട്ടാ, thank you.
okay.